നമസ്കാരം. കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ താറുമാറായിരിക്കുന്നു. കേരളത്തിന് ഇനി കേന്ദ്രത്തിൽ നിന്ന് പോലും ഈ സാമ്പത്തിക വർഷം കടം കൊള്ളാനുള്ളത് അഥവാ വായ്പയെടുക്കാനാവുന്നത് രണ്ടായിരം കോടി രൂപ മാത്രമാണ് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വസ്തുത കൂടി മുന്നിൽ നിൽക്കുന്നു. ഒരു കുഞ്ഞിന്, അതായത് കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിന് പോലും ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതയാണ് പിണറായി വിജയൻ സർക്കാർ ഭരിച്ചു ഭരിച്ച് ഉണ്ടാക്കി വച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ബി ജെ പിയുടെ നേതാവായ പി സി ജോർജും കുറച്ച് മുൻപ് തുറന്നടിച്ചത്. കേരളത്തിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനെയും സാമ്പത്തിക ബാധ്യതയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ്റെ രണ്ട് ഭരണസമിതികളും കടന്നുപോയത്. അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരും രണ്ടാം പിണറായി വിജയൻ സർക്കാരും ഭരിച്ചു ഭരിച്ച് കേരളത്തെ കടക്കെണിയിൽ ആക്കിയിരിക്കുന്നു. ഒരിക്കലും പുറത്തു ചാടാനാകാത്ത അത്ര രീതിയിലുള്ള കടത്തിൻ്റെ ഏടാകൂടത്തിൽ കൊണ്ടുപോയി ചാടിച്ചിരിക്കുന്നു പിണറായി വിജയൻ. ഇതാണ് പി സി ജോർജ് തുറന്നടിച്ചത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തും കേരളത്തിൽ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഈ പദ്ധതികൾ പ്രാവർത്തികമായോ ഇല്ലയോ എന്നുള്ളതല്ല, പല പദ്ധതികളും നടപ്പിലാക്കുകയുണ്ടായി. ഈ പദ്ധതികളുടെ പേരിൽ പല വലിയ വലിയ കമ്പനികളുടെ ടെൻഡറുകൾ ക്ഷണിക്കുകയും ഈ കമ്പനികളിൽ നിന്നെല്ലാം പദ്ധതി വിഹിതത്തിൻ്റെ കമ്മീഷനുകൾ അടിച്ചു മാറ്റുകയും ചെയ്തു. കോടിക്കണക്കിന്, അതായത് ശതകോടിക്കണക്കിന് രൂപയുടെ കമ്മീഷനാണ് ഇതുപോലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുക. ഇത് തന്നെയാണ് പി സി ജോർജും പല രാഷ്ട്രീയ നിരീക്ഷകരും നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഇങ്ങനെ സമ്പാദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കൈയടക്കിയിരിക്കുന്ന ഈ കോഴകളൊന്നും കേരളത്തിലെ ഒരു ബാങ്കുകളിലും നിക്ഷേപിച്ചിട്ടില്ല എന്നുകൂടിയാണ് ഇവർ എടുത്തു പറയുന്നത്. മുഖ്യമന്ത്രി അടുത്തിടെ അടിക്കടി ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ മുഖ്യമന്ത്രിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി യാത്ര നടത്തുന്നുണ്ട്. എന്നാൽ ഈ യാത്രകളൊക്കെ മുഖ്യമന്ത്രി നടത്തുമ്പോഴും ഒന്നുകിൽ അമേരിക്കയിലേക്ക് പോകുന്ന വഴിയോ അല്ലെങ്കിൽ തിരിച്ചു വരുന്ന വഴിയോ അബുദാബിയിൽ അദ്ദേഹം തങ്ങാറുണ്ട്. മിക്കവാറും ഒരാഴ്ചക്കാലം അദ്ദേഹം അബുദാബിയിൽ തങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുക. ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും അബുദാബിയിലുണ്ടാകും. അബുദാബിയിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി ജോലി ചെയ്യുന്നത്. അവിടുത്തെ ഒരു സ്വകാര്യ ബാങ്കിൽ തന്നെയാണ് വിവേക് ജോലി ചെയ്യുന്നത്. ഈ ബാങ്കിലാണ് മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന പദ്ധതി വിഹിതത്തിൻ്റെ കമ്മീഷൻ മുഴുവനായി നിക്ഷേപിക്കുന്നതെന്നും പിന്നീട് ഈ ബാങ്കിൽ നിന്നും അമേരിക്കയിലേക്കുള്ള മറ്റു ബാങ്കുകളിലേക്ക് ഈ പണം അത്രയും മാറ്റുന്നു എന്ന് തന്നെയാണ് പലരും പറയുന്നത്. മുഖ്യമന്ത്രി ശതകോടീശ്വരനാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ആസ്തി മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇതിൻ്റെ സ്ഥിരീകരണം നമുക്ക് കൃത്യമായി ലഭിച്ചിട്ടില്ല. എങ്കിലും മുഖ്യമന്ത്രി യൂസഫ് അലി അടക്കമുള്ള പല മുതലാളിമാരുടെയും കമ്പനികളിൽ മുതൽ മുടക്കിയിട്ടുണ്ട് എന്ന് കൂടിയാണ് അറിയാൻ കഴിയുന്നത്. സി പി എമ്മിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് പോലും ഇത്തരം വർത്തമാനങ്ങൾ പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പല പദ്ധതി വിഹിതങ്ങളിൽ നിന്നും നേടിയിരിക്കുന്നത് ശതകോടികളാണ്, സഹസ്രകോടികളാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ധനാഢ്യൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സി പി എംകാർ വരെ പറയും അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലേക്ക് നടത്തുന്ന ഓരോ യാത്രയിലും അദ്ദേഹം അബുദാബിയിലുള്ള മകൻ്റെ ബാങ്ക് വഴി ശതകോടികളാണ് നിക്ഷേപിക്കുന്നത്. പിന്നീട് ഈ കോടികൾ പല കമ്പനികളിലേക്കും വകമാറ്റുന്നു, നിക്ഷേപമായി മാറ്റുന്നു, അമേരിക്കയിലേക്കുള്ള ബാങ്കുകളിലേക്ക് മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. ഇതിന് കൃത്യമായ സ്ഥിരീകരണം മുൻപ് ഷോൺ ജോർജ് നൽകിയിട്ടുണ്ടായിരുന്നു. മകൾ വീണ വിജയൻ്റെയും മകൻ വിവേക് തായ്ക്കണ്ടിയുടെയുമെല്ലാം താല്പര്യത്തോടു കൂടി തന്നെയാണ്, അറിവോടുകൂടി തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത് എന്നാണ് പറയുന്നത്. മുൻപ് വീണ വിജയൻ്റെ ജീവിത പങ്കാളിയായിരുന്ന ഒരാളുമായി ചേർന്നുണ്ടാക്കിയ ഒരു ജോയിൻ്റ് അക്കൗണ്ടിലേക്കായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇത്തരം പണങ്ങൾ പോയിരുന്നത്, അല്ലെങ്കിൽ സമ്പാദ്യം പോയിരുന്നത്. ഒരു കാലത്ത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ പത്ത് കോടിയിൽ അധികം രൂപയുണ്ടായിരുന്നു, അല്ലെങ്കിൽ പത്ത് കോടിയിൽ കുറയാത്ത നിക്ഷേപമുണ്ടായിരുന്നു എന്നാണ് ഷോൺ ജോർജ് അന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ പരിധിയിലുള്ള വീണ വിജയൻ്റെ മാസപ്പടി വിവാദം കേസിൽ ഷോൺ ജോർജ് കൂടി കക്ഷിയായിരുന്നു. അങ്ങനെ ആ സന്ദർഭത്തിൽ ഇത്തരം വിവരങ്ങളുടെ സമ്പൂർണ്ണമായ രേഖകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഷോൺ ജോർജ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നുകൂടിയാണ് ഷോൺ ജോർജ് പിന്നീട് വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും കേരളത്തിൽ പിറന്നു വീഴുന്ന ഓരോ കൊച്ചിനും അല്ലെങ്കിൽ ഓരോ കുഞ്ഞിനും ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ടാക്കി വെച്ചിട്ടാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി രണ്ടാം വട്ടവും കേരളം ഭരിക്കുന്നത് എന്നാണ് ഷോൺ ജോർജിൻ്റെ അച്ഛനായ പി സി ജോർജും ഇപ്പോൾ തുറന്നടിക്കുന്നത്. കേരളം കടക്കെണിയിൽ മുങ്ങുമ്പോഴും ഇനി കഞ്ഞി കുടിക്കണം എന്നുണ്ടെങ്കിൽ കേന്ദ്രം കനിയണം, അങ്ങനെ റേഷൻ കനിഞ്ഞ് കിട്ടുകയാണെങ്കിൽ കേരളത്തിലുള്ളവർക്ക് കഞ്ഞി കുടിച്ച് കഴിയാൻ സാധിക്കും എന്നാണ് പി സി ജോർജ് പറയുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ കേരളം കൂടുതൽ കൂടുതൽ കടക്കണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയനും മന്ത്രിമാരും കൂടുതൽ കൂടുതൽ ധനാഢ്യന്മാരായി മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഈ കുഴലൂത്ത് ഇതോടുകൂടി കഴിയുകയാണ്. പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും കേരളം ഭരിക്കുന്നത് എന്നാണ് പി സി ജോർജ് തുറന്നടിച്ചത്. എന്തായാലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ അമേരിക്കയിലേക്കുള്ള യാത്രയും അദ്ദേഹം പോകുന്ന വഴിയോ വരുന്ന വഴിയോ അബുദാബിയിൽ മകൻ്റെ ബാങ്കുമായി ബന്ധപ്പെട്ട് ശതകോടികൾ സഹസ്രകോടികൾ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം സ്ഥിരീകരണം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷണങ്ങൾ കൂടിയേ തീരൂ. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണമൊഴിഞ്ഞ് മാറുമ്പോൾ മറ്റേതെങ്കിലും സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ സമഗ്രമായ അന്വേഷണം നടത്തും. അങ്ങനെയെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. വരുന്ന ആളുകളിൽ അങ്ങനെയൊന്ന് അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പി സി ജോർജും പറയുന്നത്.